കണ്ടില്ലാത്തായിരുന്നു മുമ്പ്.
ഗൈസ്, നമ്മളെ കൂന്തൽ പണിയാണ് ഗൈസ്.
വച്ചിരിക്ക് വച്ചിരിക്ക്. ആയ് കുളു നോക്കടാ, കുളു നോക്കടാ, കുളു നോക്കിയാ നോക്കിയാ നോക്ക്. Design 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 design. മീൻ വരും.
എടാ വെള്ളം ഒഴിക്കടാ.
ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ ഈ കൊല്ലത്തെ വെറൈറ്റി ഫസ്റ്റത്തെ പണിയുണ്ട്. എല്ലാ കൊല്ലവും കൂന്തൽ വരുമ്പോൾ കൂന്തൽ ഇടുമ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ അതേ നമുക്ക് കൂന്തൽ കിട്ടിയ ഒരു ചെറിയൊരു കാഴ്ചയുണ്ട്. അപ്പോൾ വലൊക്കെ സെറ്റ് ചെയ്യണ കണ്ടിട്ടുണ്ടായി. അപ്പോൾ കുറച്ച് ചേട്ടന്മാരൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിച്ചു അവിടെ കൂന്തൽ പണി ഇല്ലയെന്ന്. കൂന്തൽ പണി പണിയുണ്ട്, കുറഞ്ഞ പണിയും കാലമാണ്. ചിലവർക്ക് കൂടുതലിട്ടുണ്ട്, ചിലവർക്കൊന്നും കിട്ടാത്തവരുണ്ട്. അപ്പോൾ അതേ ആ കൂന്തലൊക്കെ പിടിക്കുന്ന ഒരു കാഴ്ചയായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യാട്ടോ കൂട്ടർമാരെ. പിന്നെ അതെ കണ്ടില്ലേ, ഫുള്ള് മഷി തുരിച്ചിട്ട് അവൻ്റെ മേത്ത് കണ്ടില്ലേ, വെള്ള ഷർട്ടായിരുന്നു, ഫുള്ള് കൂന്തൽ മഷി തുരിച്ചിരിക്കുകയാണ്. അപ്പം മീൻ ഓടി ഓടി ഇങ്ങനെ വരുമ്പോൾ ഇടയിൽ നിന്ന് ഒരാൾ ആ വലറ മുറി വലിക്കും. മുറി വലിച്ചു കഴിഞ്ഞാൽ മീൻ പിന്നെ പുറത്തു പോകാൻ പറ്റില്ല. അപ്പോൾ പറയണത് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. ഈ പണിനെക്കുറിച്ച് അറിയണമൊക്കെ അറിയാൻ പറ്റും. ഇത് മാട്ടുവലപ്പണിയെന്ന് അറിയൂട്ടാ. ഇത് അങ്ങോട്ട് തെക്കൻ ജില്ലയ്ക്ക് ഈ ഒരു പണി ഇല്ലാന്ന് തോന്നുന്നു. ഉണ്ടായ കൂട്ടന്മാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. അപ്പോൾ ദേ കിട്ടിയ മീൻ ഈ കള്ളിയിലെടുത്ത് ഇടാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം നമുക്ക് കുറഞ്ഞ പണിയൊക്കെ നടന്നു. അപ്പോൾ ഈ കൊല്ലം കൂന്തലിൻ്റെ പണി എന്ന് വെച്ചാൽ അധികം അധികം നാൾ നിൽക്കില്ല. കൂടിയാൽ നല്ല ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം, ചിലപ്പോൾ ഒരു മാസം പോലും നിൽക്കില്ല. നമുക്ക് രണ്ടാഴ്ചയൊക്കെ നിന്നിട്ട് മീൻ മാറിപ്പോകും കേട്ടോ. മീൻ ഈ ഒഴുക്കിനനുസരിച്ച് വരുന്ന മീനാണ് കൂന്തലിൻ്റെ പണി. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. എന്തോരം മീൻ കിട്ടുന്നൊക്കെ അറിയണ്ടേ. ഓക്കേ, ലൈവല്ല വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. വരട്ടെ വരട്ടെ വരട്ടെ. നോക്കി നോക്കി. വലി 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 കിട്ടണം കിട്ടണ്ട ഉണ്ടാ മീൻ ഓടണ്ടാ.
വിജയടാ, റോപ്പിനോട് മീൻ കണ്ടിട്ടാ.
അമ്മേ ആ ആ മുറി കെട്ടിക്കഴിഞ്ഞാൽ കെട്ടിയാ രൂപയെ അടി.
ആറോപ്പിനോടാ ആറോപ്പിനോടാ.
റോപ്പ് ഇട്ടോ,
എത്ര? മൂന്ന് നാലെണ്ണോ അഞ്ചെണ്ണോ?
വിട്ടോടാ വിട്ടോടാ.
തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ. അടാ പേര പേരത്ത് വീഴും. ഇത് പേരന്ന് വലിച്ചേ. ഓക്കെ, കുഞ്ഞുങ്ങളും തള്ളേ.
അവിടെ കാണിച്ചേട്ടാ.
ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പരിപാടി. മീൻ വരാ വലി, മീൻ വരാ വലിക്കും.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ആണ് കൂട്ടുകാരന്മാരെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. അപ്പോൾ നമ്മളെ പണിയുടെ ഇടയിൽ നിൽക്കണ ലൈവ് മീൻ പിടുത്തമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണത്. അത് ക്ലിയറായിട്ട് പരമാവധി ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുമ്പോൾ ഞാൻ എടുത്ത് നിങ്ങളുടെ മുന്നിൽ ഇടാറുണ്ട്. ചില ടൈമിൽ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഫേസ്ബുക്ക് വഴി കാണുന്ന പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് തരാട്ടോ മച്ചന്മാരെ. ഓക്കേ.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ട്ടാ നമ്മളിവിടുത്തെ മാട്ടുവല്ലെന്ന് പറഞ്ഞത്. ഇതാണ്ടാ നമ്മ വല വെച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നോക്കിയേ, മീനിവിടെ ഓടി വരും. അപ്പോൾ ഇതേ വരും. എടാ, എടാ, വലിക്കടാ, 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 വലിക്കോ.
വലിക്കുവാവേ.
മീനതിയുണ്ട്, മീനതിയുണ്ട്. ദേ പറഞ്ഞപ്പോൾ തന്നെ വന്ന് മീൻ. ദേ ആ ഒന്ന് മോനെ, ദേ വലക്കത്ത് മീൻ ഓടണം.
എടാ തിരക്കൂട്ടില്ലടാ, തിരക്കൂട്ടല്ലട്ടാ, പയ്യനെ പയ്യനെ ഇവിടെ പിടിക്കല, ഇവിടെ പിടിക്കല.
ഏ, അവൻ, അവ- അവൻ്റെ കയ്യിൽ വരട്ടെ മുറി, അവൻ്റെ കയ്യിൽ മുറി വരട്ടെ.
അവിടെ പിടിക്ക, അവിടെ പിടിക്ക. മുറിയട്ടെ, മുറി ഒന്ന് പിടിച്ചേ. ബിബിയെ
വലി ഡാഷ്, ഡാഷ്. ഓ എടാ മുറി. അട്ടാ പൊന്നെ,
കേറ്റി കൂടെ പോണ അതാ ആ കീറ്റ് എന്തെങ്കിലും ചെയ്തോ?
ഇത് കെട്ടിക്കഴിഞ്ഞാ വല വലിയോടാ.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
കെട്ട് കെട്ടിയ വല വലി.
ബിബിയെ പുറമ്പിട്ട്
പിടി പിടി, ഇങ്ങനെ വളർത്തറ, ഇങ്ങനെ വളർത്തറ, ഇങ്ങനെ വളർത്തറ, ഇങ്ങനെ വളർത്തറ.
കണ്ണൻ്റെ അടുത്ത്, കണ്ണൻ്റെ കൈ.
അപ്പോൾ ഈ ഒരു പണി എന്ന് കിട്ടിയെന്ന് ചിലർക്ക് ചിന്തയുണ്ടാവും. ഇത് ഓണത്തിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ നമുക്കുണ്ടായ പണിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറഞ്ഞ പണിയൊക്കെ നടന്നിരുന്നു. ആ ദിവസത്തെ പണിയിൽ ഞങ്ങളാണ് വളരെ മോശമായത്.
ഏ മറ്റേ മുഖത്ത് കയറ്റിക്കും
ആൾക്ക് നൂറ് കിലോ എൺപത് കിലോ ഒക്കെ ഉണ്ടായിരുന്നു.
നോക്കിയേട്ടാ.
ഞങ്ങൾക്ക് കണ്ട വളരെ മോശമായത്. പക്ഷേ നിങ്ങൾ വരാൻ നേരം വൈകി പോയി. അപ്പോൾ കണ്ടില്ലേ, വലിയ സൈസ് സ്കിഡാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ തന്നെയാണ് പണി. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൂന്തൽ പിടിക്കാനായിട്ട് ഒരുപാട് വെറൈറ്റി വലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നീട്ട് വലയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇവിടെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ ഈ പണിക്ക് പോകും, അല്ലെങ്കിൽ ചൂണ്ടപ്പണിക്ക് പോവും, പിന്നെ വല വീശി പിടിക്കും, പിന്നെ അതേമാതിരി വല വെച്ച് പിടിക്കും. ആ ഒരു മോഡൽ പണിയുണ്ടാവും. തെക്കൻ നാട്ടിലെ പണി അവിടെ ഈ കൂന്തൽ പിടിക്കാനായിട്ട് ഒരേ വെറൈറ്റി വെറൈറ്റി ഒരേ നാട്ടിൽ വെറൈറ്റി ഒരേ വലകളൊക്കെയാണ് ഉള്ളത്.
കൂന്തളുണ്ടെങ്കിൽ നമ്മളാ വല
അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യാട്ടാ.
നോക്കണം നീ അങ്ങനെ
അപ്പോൾ ഒരേ നാട്ടിൽ ഒരേ പണിയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തോരം മീൻ കിട്ടുമെന്നൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ നേരം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കണ്ടില്ലേ, കൂന്തൽ രണ്ട് മൂന്നെണ്ണൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയാണ്.
അപ്പൊ നേരത്തെ പറഞ്ഞു മീൻ
രണ്ട് മൂന്ന് കൂന്തലിന് വലിക്കാണ്ടാണ്.
ഇങ്ങനെ വരുമ്പോ
അപ്പോൾ നോക്കിയേ, ചെറിയ മഴക്കാരനൊക്കെ ഒരു ലക്ഷണമുണ്ട്.
വല ആ വലി മുറി
അപ്പോൾ ഇവിടെ ഇവിടെ നോക്കി നിൽക്കണം. ഇവിടെ നോക്കി നിന്നാലും നമ്മളെ വലയിൽ മീൻ കയറണ കാണാൻ പറ്റുള്ളൂ.
പൊസിഷൻ പൊസിഷൻ പറയണോ നോക്കിയിട്ട്?
നമ്മളെ വഞ്ചി കാണുന്ന നിക്കറ, അതിന് വടക്കാ പിടിക്കറ, പിടിക്കറ, വലിക്കുവാവേ.
വലിക്ക് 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 വലിക്ക്. ഇപ്പൊ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ. ഓ മീൻ പോയി നോക്കിയാ, ഏറ്റത് പോയി. വലിച്ചോ വലിച്ചോ, മീൻ അങ്ങോട്ട് പോയിട്ട് വരുന്നുണ്ട്. പേരവൻ്റെ കൈ കിട്ടട്ടെ, പേരവൻ്റെ കൈ കിട്ടട്ടെ. വലിച്ചാ കെട്ടി കെട്ടി. എടാ ഏ മൂന്നെണ്ണം അത് നോക്കണ്ട.
അതെ അതെ.
നേരത്തെ മൂന്നിനൊക്കെ അല്ലേ വലിച്ചിരുന്നത്, ഇപ്പൊ മൂന്നെണ്ണം വരുമ്പേ.
രണ്ടിനും രണ്ടിനും വ്യത്യാസം. ഹലോ ബാബു, സത്യപ്പനുണ്ടോ അവിടെ?
അങ്ങനെ കൂട്ടുകാരെ ഒരുപാട് നേരം നിന്ന് പിന്നെ മീനൊന്നും അധികം വന്നില്ല കേട്ടോ. ഇരുട്ടായിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഒരു ഏഴ് മണി എട്ട് മണി വരെയൊക്കെ വല നിർത്തി നോക്കിയിട്ട് മീൻ വന്നില്ല. അപ്പോൾ കിട്ടിയ മീനും കൊണ്ട് കരയിലേക്ക് പോരാണ് കേട്ടോ. വഴി കൊടുക്കണം പോണത്. ഞാൻ അവിടെ പോയിട്ട് കമ്പനിയിൽ ഈ മീൻ കൊടുക്കണം. അങ്ങനെ ഇപ്പോഴത്തെ പണിന്ന് വെച്ചാൽ ചിലവർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വന്നപ്പോൾ കുറച്ച് നേരം വൈകിട്ടാ. നേരത്തെ വന്നവർക്കാണ് മൂന്ന് കൊട്ട രണ്ട് കൊട്ട മീനൊക്കെ ഉണ്ടായി. അപ്പം നമുക്കിത് ഒരു കൊട്ട ഫുള്ള് ഉണ്ടായിട്ട മീൻ ഒരു കൊട്ട. അപ്പോൾ മീൻ നല്ല റേറ്റാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, നമ്മളെ കടലിലെ പണിക്കണ ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിൽ കൂന്തളിന് വരേണ്ട സ്കിഡിന് വരുന്ന റേറ്റൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കിട്ടിയ മീനാണ് നമുക്ക്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് കിലോത്തിൻ്റെ കൊട്ടയാണ് വരണത്. നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും ഇരുപത്തെട്ട് കിലോത്തോളം ഉണ്ടായി ആ മീൻ നമുക്ക് പിടിച്ചിട്ടിട്ടാ. വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇതേമാതിരി തന്നെ നമ്മളെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ പണിയുടെ എടുക്കുന്ന വീഡിയോ ആണ്, അതാണ് ഫുള്ളായിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തിട്ടാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ ചാനൽ ഇത്രക്കൊക്കെ എത്തിച്ചത്. അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട്. ഇരുപത്തെട്ട് കിലോട്ട കൊട്ടടക്കം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ മച്ചാന്മാരെ. ഓക്കേ.